ഇത്തിരി നേരം വൈകിയാണ് ഔപചാരികമായി നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇനിയൊരു ദീർഘപ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. റവന്യൂ വകുപ്പ് ആധുനിക കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ മാതാവ് എന്ന് വിളിക്കുന്ന ഒരു മാതൃവകുപ്പാണ്. അങ്ങനെ പറയാൻ കാരണം, സാധാരണ വകുപ്പുകൾക്ക് അവരുടെ വകുപ്പുകൾ നിർണയിക്കുന്നതും നിശ്ചയിക്കുന്നതുമായ ചുമതലകൾ മാത്രമാണ് ചെയ്യാനുള്ളതെങ്കിൽ മറ്റെല്ലാ വകുപ്പുകളുടെയും ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ബഹുജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ നിർബന്ധിതമായ ഒരു വകുപ്പാണ് റവന്യൂ വകുപ്പ് എന്നുള്ളത് കൊണ്ടാണ് സേവന വകുപ്പ് എന്ന നിലവിലുള്ള ചുമതല കൂടി വഹിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് റവന്യൂ വകുപ്പ് മാതൃവകുപ്പാണ്, വകുപ്പുകളുടെ മാതാവാണ് എന്ന് വിളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. സാധാരണ നിലയിൽ ഒരു ഓഫീസിൽ എത്തിച്ചേരുന്ന ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നം അവിടെ വെച്ച് തന്നെ പരിഹരിക്കാൻ ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് നിയതമായിട്ടുള്ള നിയമാവലിയും ഇത്തിരി കോമൺ സെൻസും കുറച്ചൊരു മനുഷ്യ സ്നേഹവും ഉണ്ടെങ്കിൽ സാധ്യമാകും. എന്നാൽ റവന്യൂ വകുപ്പിന്റെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ പലതും കേരളത്തിലും ഇന്ത്യയിലുമായി ഗവൺമെന്റുകൾ രൂപീകരിച്ചിട്ടുള്ള 120ഓളം വരുന്ന നിയമങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള ചട്ടങ്ങളും ചട്ടങ്ങളുടെ ഭേദഗതികളും പയ്യന്നൂർ മുൻസിഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള വിവിധങ്ങളായ കോടതി വിധികളും കൂടി പരിശോധിച്ചു വേണ്ടി വരും നടപ്പിലാക്കാൻ. അത്തരം സങ്കീർണമായ ഒരു വകുപ്പിനെ ജനപക്ഷത്തു നിന്നുകൊണ്ട് ഏറ്റവും ജനകീയമാക്കുക എങ്ങനെ എന്നതാണ് റവന്യൂ ജീവനക്കാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഞങ്ങളെല്ലാം കൂട്ടായി ആലോചിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയുണ്ടായി. കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാരും MLA-മാരും ജനപ്രതിനിധികളും കൂടി പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ ഭൂരഹിതരായ മനുഷ്യർക്ക് ഭൂമി ലഭ്യമാക്കുക എന്ന ഒരു പട്ടയമേള കൂടി കേരളത്തിൽ നടക്കുകയുണ്ടായി.
ഈ പട്ടയമേള കൂടി, നാലാമത് പട്ടയമേള കൂടി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കപ്പെട്ടപ്പോ 1,53,103 പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യാനായി എന്ന സന്തോഷം റവന്യൂ വകുപ്പിനുണ്ടായി. സാധാരണ നിലയിൽ ഒരു ഗവൺമെന്റ് അതിന്റെ 2.5 വർഷക്കാലത്തിനിടയിൽ 1.5 ലക്ഷം പട്ടയങ്ങൾ ആദ്യ 2.5 വർഷക്കാലത്തിനിടയിൽ തന്നെ വിതരണം ചെയ്തു എന്ന അപൂർവ ബഹുമതിക്ക് കേരളത്തിലെ ഗവൺമെന്റും റവന്യൂ വകുപ്പും വിധേയമായി എന്ന സന്തോഷത്തോടെയാണ് ഇന്ന് ഈ റവന്യൂ ടവറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിൽക്കുന്നത്. പയ്യന്നൂരിൽ തന്നെ പയ്യന്നൂർ ലാൻഡ് ട്രിബ്യൂണലിലെ 580 പട്ടയങ്ങൾ, പയ്യന്നൂർ താലൂക്കിൽ തയ്യാറാക്കിയ അസൈൻമെന്റുമായി ബന്ധപ്പെട്ട 37 പട്ടയങ്ങൾ, അങ്ങനെ 617 പട്ടയങ്ങൾ ഈ താലൂക്കിനകത്തു തന്നെ വിതരണം ചെയ്യാൻ ഈ പട്ടയമേളയിലൂടെ സാധിച്ചു. കേരളത്തിലെ ഗവൺമെന്റിന്റെ ലക്ഷ്യം എല്ലാവർക്കും ഭൂമി എന്ന സങ്കല്പം സാധ്യമാക്കുകയാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഓരോ മിനിറ്റിലും നാളെ ഭൂമിയുടെ അവകാശിയായി മാറേണ്ടി വരുന്ന വിധത്തിലുള്ള ഒരു കുഞ്ഞിന്റെ ജനനവും കരച്ചിലും കേൾക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും ഭൂമി എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാനുള്ള നിരവധി പ്രയാസങ്ങളും സങ്കീർണതകളുമുണ്ട്. പക്ഷേ ആ പ്രയാസങ്ങളെയും സങ്കീർണതകളെയെല്ലാം മറികടന്നുകൊണ്ട് അർഹരായ മുഴുവൻ പേർക്കും ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ തന്നെ ഭൂമി നൽകി ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ആശയത്തിലേക്ക് കേരളം കടക്കാൻ വേണ്ടി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമത്തിലാണ്. അതുകൊണ്ടാണ് ഈ ഗവൺമെന്റിന്റെ ആദ്യകാലത്ത് തന്നെ പട്ടയ മിഷൻ എന്ന ഒരു വേദി രൂപീകരിക്കപ്പെട്ടത്. പട്ടയ മിഷന്റെ അടിസ്ഥാന വിവരശേഖരണ സമിതികൾ രണ്ടാണ്. ഒന്ന് ബഹുമാനപ്പെട്ട പയ്യന്നൂരിലെ MLA Shri മധുസൂദനന്റെയും അതുപോലെ തന്നെ കല്യാശ്ശേരി MLA Shri വിജിന്റെയും അടക്കം കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ 140 നിയോജക മണ്ഡലങ്ങളിലും MLA-മാർ ചെയർമാൻമാരായിട്ടുള്ള പട്ടയ അസംബ്ലിയാണ് അതിലൊരു ഘടകം. രണ്ട്, എല്ലാ മൂന്നാമത്തെ വെള്ളിയാഴ്ചയും 3 മണിക്ക് എല്ലാ മാസത്തിലും ചേരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മുഴുവൻ പ്രതിനിധികളും അംഗങ്ങളായിട്ടുള്ള വില്ലേജ് തല ജനകീയ സമിതി. അവിടെയും പട്ടയ അസംബ്ലിയിലും തങ്ങളുടെ പ്രദേശത്ത് ഭൂരഹിതരായ മനുഷ്യരുടെ പ്രശ്നം അവതരിപ്പിക്കാനും അത് രേഖാമൂലം ആ സമിതിക്ക് നൽകാനുമുള്ള അവകാശം ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. ഓരോ നിയോജക മണ്ഡലത്തിനും ഒരു നോഡൽ ഓഫീസറുണ്ട്. ആ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ലഭ്യമാകുന്ന അറിവുകളും വിവരങ്ങളും ശേഖരിച്ചുകൊണ്ട് താലൂക്ക് തല ദൗത്യസംഘത്തിനോ ജില്ലാതല ദൗത്യസംഘത്തിനോ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ച്, അതിലും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംസ്ഥാനതല ദൗത്യ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കേരളത്തിലെ ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള പട്ടയ ഡാഷ്ബോർഡിൽ അത് ഉൾപ്പെടുത്തി എല്ലാ 3 മാസത്തിലും ഒരിക്കൽ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന പരിശോധനയ്ക്ക് പുറമെ എല്ലാ 3 മാസം കൂടുമ്പോഴും മന്ത്രി തന്നെ നേരിട്ട് നടത്തുന്ന അദാലത്തുകളിലൂടെ പട്ടയ ഡാഷ്ബോർഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്. സാധാരണ നിലയിൽ പട്ടയം വിതരണം ചെയ്യുക കൈവശ ഭൂമിക്കാണ്. ഭൂപരിഷ്കരണ നിയമം അങ്ങനെയല്ല നമ്മളെ ചുമതലപ്പെടുത്തുന്നത്. കേവലം കൈവശ ഭൂമിക്ക് പട്ടയം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഭൂമിക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു 6 അടി മണ്ണുപോലും സ്വന്തമല്ലാത്ത കേരളത്തിലെ പ്രാക്തന ഗോത്രവർഗങ്ങൾ ഉൾപ്പെടെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരുന്ന കുടുംബങ്ങൾക്കുൾപ്പെടെ കേരളത്തിൽ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. പയ്യന്നൂർ താലൂക്ക്, പ്രത്യേകിച്ച് പയ്യന്നൂർ നിയോജക മണ്ഡലം സീറോ ലാൻഡിൽ ആളുകൾക്ക് ഭൂമി കൊടുത്തതിൽ ഒരർത്ഥത്തിൽ ദുരന്തം അനുഭവിച്ച ഒരു നാടാണ്. അത്തരമൊരു പ്രയാസം ഇപ്പോ അസൈൻമെന്റുമായി ബന്ധപ്പെട്ടോ പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ടോ ഇല്ല. പട്ടയത്തോടൊപ്പം പട്ടയത്തിന്റെ ലൊക്കേഷനും സ്കെച്ചും കൊടുക്കുന്ന വിധത്തിൽ അത് ക്രമീകരിക്കുകയാണ്. ലാൻഡ് ട്രിബ്യൂണലിലെ പട്ടയങ്ങൾ പൂർണ്ണമായി ഈ പട്ടയങ്ങളായി മാറുകയാണ്. കോപ്പിയില്ല എന്ന പ്രശ്നം ഉദിക്കാൻ കഴിയാത്ത വിധത്തിൽ റവന്യൂ വകുപ്പിന്റെ ആർക്കൈവേസുകളിൽ ഇപ്പോൾ മുതൽ കൊടുക്കുന്ന പട്ടയങ്ങളെല്ലാം ഡിജിറ്റലാവുകയാണ്. കേവലം കൈവശ ഭൂമിക്ക് മാത്രമല്ല, ഇങ്ങനെ മനുഷ്യരെ കണ്ടെത്തണമെങ്കിൽ കേരളത്തിൽ തീർച്ചയായും പുതിയ ഭൂമി കണ്ടെത്തേണ്ടി വരും. ആർക്കെല്ലാം പുതിയ ഭൂമി? കേരളത്തിൽ അതിദരിദ്രരായ മനുഷ്യർ. അത് ഈ ഗവൺമെന്റിന്റെ വല്ലാത്ത ഒരു ജനകീയ ഇടപെടലിന്റെയും സാധാരണക്കാരോടുള്ള പക്ഷപാതിത്വത്തിന്റെയും തെളിവാണ്. 2021 മെയ് 20-ാം തീയതി മനസ്സിൽ മാറാത്ത ഒരു ദിവസമാണ്. അന്നാണ് ആദ്യമായി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും മന്ത്രിസഭയിലേക്ക് വന്നതും. ദീർഘമായ ഒരു വിദ്യാർത്ഥികാലം, യുവജനകാലം പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമ്പാദിക്കാൻ കഴിഞ്ഞയാളാണ് ഞാൻ. ചെറുപ്പകാലത്തു തന്നെ സംസ്ഥാന തലത്തിൽ ഉൾപ്പെടെ പ്രവർത്തിച്ച അനുഭവങ്ങൾ, MLA ആയി ചീഫ് വിപ്പായി കഴിഞ്ഞ നിയമസഭയിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവങ്ങൾ. പക്ഷേ മെയ് 20-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് രാജ്ഭവനിലെ ചായ സൽക്കാരവും കഴിഞ്ഞ് ആദ്യം ക്യാബിനറ്റിലേക്ക് എത്തുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആശങ്ക ചെറുതല്ല. അജണ്ട എങ്ങനെയായിരിക്കും? ആ അജണ്ടകളിൽ എന്ത് തീരുമാനമെടുക്കും? എങ്ങനെ നേരത്തെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും? ഇപ്പൊ പ്രയാസമില്ല, മന്ത്രിയായതുകൊണ്ട് ക്യാബിനറ്റ് കൂടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പരിശോധിക്കാൻ അജണ്ട തരും. മറ്റത് സത്യപ്രതിജ്ഞ ചെയ്ത് നേരെ ക്യാബിനറ്റിലേക്കാണ്. ഒരേ ഒരു നീല കവർ ഞങ്ങളെ കാത്തിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സഭയിൽ വെച്ച അജണ്ട. ഇപ്പോഴെല്ലാം അതാത് വകുപ്പുകളാണ് അജണ്ട വെക്കുക. ഇത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വെച്ച അജണ്ട. ആ അജണ്ട കേരളത്തിലെ അതിദരിദ്രരായ മനുഷ്യരെ കണ്ടെത്തണമെന്ന അജണ്ടയായിരുന്നു. 2021 മെയ് മാസം 20-ാം തീയതി രണ്ടാമതും സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ ഒറ്റ അജണ്ട അതിദരിദ്രരെ കണ്ടെത്തണം. ആര് കണ്ടെത്തും?
47 ലക്ഷം അംഗങ്ങളുടെ പിന്തുണയോടെ ലോകത്തിന്റെ മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ പെൺപട്ടാളം കുടുംബശ്രീ അത് കണ്ടെത്തട്ടെ എന്ന് തീരുമാനിച്ചു. ഇത്രയേറെ അതിദരിദ്രർ കേരളത്തിലുണ്ടാകുമോ? ഗൂഗിളിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് രേഖകൾ എടുക്കാം. കേവലം ചെറിയ ഒരു ശതമാനം ലോകത്തിന്റെ മുമ്പിൽ അതിദരിദ്രരുള്ള നാടാണ് കേരളം. പക്ഷേ അവർ പോലും ഉണ്ടായിക്കൂടാ. ഒരു വർഷക്കാലം കൊണ്ട് സർവേ നടന്നു, അതിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു, സർവേ നടന്നു. സർവേ നടത്തിയപ്പോൾ കേരളത്തിന് ബോധ്യപ്പെട്ടു 64,006 കുടുംബങ്ങൾ കേരളത്തിൽ അതിദരിദ്രരായി നിൽക്കുന്നു. ഓരോ വകുപ്പിനും ചുമതലകൾ ഏൽപ്പിച്ചു. റവന്യൂ വകുപ്പിന്റെ ചുമതല അതിദരിദ്രരായ മനുഷ്യരിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ പേർക്കും ഭൂമി കണ്ടെത്തുക. 2024-ൽ അത് പൂർത്തീകരിക്കാൻ റവന്യൂ വകുപ്പ് നിശ്ചയിച്ചു. 2024 ജനുവരി 1-ന്റെ പിറന്നാൾ ദിനം ആദ്യ വർഷം പിറന്നതു തന്നെ ഇടുക്കി ജില്ലയിൽ അതിദരിദ്രരായിട്ടുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും സമ്പൂർണമായി റവന്യൂ വകുപ്പ് ഭൂമി കണ്ടെത്തി എന്ന പ്രഖ്യാപനത്തിലൂടെയാണ്. ഞാൻ ഒരു കാര്യം ഈ സദസ്സിന്റെ മുമ്പാകെ പറയാം. കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാനുള്ള പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണ്. ഒരു ഭരണഘടനയുടെ കീഴിൽ, ഒരു ഫെഡറൽ ആശയത്തിന്റെ കീഴിൽ നിൽക്കുന്ന സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റ് തരാൻ നിർബന്ധിക്കപ്പെടുന്ന കേരളത്തിന്റെ അവകാശം, കേരളത്തിന്റെ വിഹിതം ലഭ്യമാകുന്നില്ല എന്ന് കാണുമ്പോ കാഴ്ചക്കാരായി മാറിയിരിക്കുകയല്ല. കഴിഞ്ഞ 8-ാം തീയതി തണുത്ത പ്രഭാതത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ എല്ലാവരും അണിനിരന്ന് ഡൽഹിയിൽ നടത്തിയ തുറന്ന സമരം ഉൾപ്പെടെ ഭരണഘടനയുടെ അനുച്ഛേദം 131 പ്രകാരം സുപ്രീം കോടതിക്ക് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെടാനുള്ള അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ നിയമ ഹർജിയടക്കം കേരളത്തിന് അവകാശപ്പെട്ട സംഖ്യ ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ സമരത്തിലാണ്. ചരിത്രമുറങ്ങുന്ന മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകർന്ന, മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യം മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തിന്റെ പടപ്പുറപ്പാട് നടന്ന ഈ പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്ന് ഇച്ഛാശക്തിയോടെ ആർജവത്തോടെ ഈ ഗവൺമെന്റിന് വേണ്ടി പറയട്ടെ, കേരളത്തിലെ ഗവൺമെന്റിനോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന് ലഭ്യമാകുന്ന അവകാശങ്ങൾ നൽകാതെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ ഞങ്ങൾ പറയട്ടെ, കേരളത്തെ എങ്ങനെ ഞെക്കി ഞെരുക്കി കഴുത്തു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും 2025 നവംബർ 1-ന്റെ മലയാള പിറവി ദിനത്തിന്റെ അന്ന് കേരളത്തിന്റെ തലയ്ക്കു മീതെ ഉയരുന്ന സൂര്യന് ഇന്ത്യ രാജ്യത്ത് ഒരു ദരിദ്ര കുടുംബത്തെ പോലും കണ്ടെത്താത്ത ആദ്യത്തെ സംസ്ഥാനമായി ഈ കേരളത്തെ മാറ്റും എന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റിന് ഒരു തർക്കവുമില്ല. എത്ര കഴുത്ത് പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും.
ഞങ്ങൾ സമരം നടത്തുന്നത് ഈ കിട്ടുന്ന പണം ഏതെങ്കിലും ആർഭാടത്തിന് ചെലവഴിക്കാനല്ല. ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോട് പറഞ്ഞു, ഇവിടെ ചില സൗകര്യങ്ങൾ വേണം എന്ന് ബഹുമാനപ്പെട്ട MLA ആവശ്യപ്പെട്ടപ്പോ അതുമായി ബന്ധപ്പെട്ട പ്രൊജക്ട് അടിയന്തരമായി സമർപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗമായി ഞാൻ കളക്ടറോട് ആവശ്യപ്പെട്ടു. ഏതെങ്കിലും ആർഭാടത്തിന് പണം ചെലവഴിക്കാനല്ല കേരളത്തിന്റെ അവകാശം ചോദിക്കാൻ വേണ്ടി നിൽക്കുന്നത്. കേരളത്തിൽ 60 വയസ്സു കഴിഞ്ഞ 62 ലക്ഷത്തോളം വരുന്ന മറിയക്കുട്ടിമാരുടെ കയ്യിൽ തുക തെറ്റാതെ ഒന്നാം തീയതി തന്നെ പണം കൊടുക്കാനുള്ള കേരളത്തിന്റെ അഭിമാനകരമായ അവകാശം നിലനിർത്തുന്നതുൾപ്പെടെ ഈ കേരളത്തിലെ സാധാരണക്കാരനെ സഹായിക്കാനും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് കേരളം ആ പണം ആവശ്യപ്പെടുന്നത്. ഞാൻ ആ വിഷയത്തിലേക്കല്ല പോകുന്നത്. അങ്ങനെ വരുമ്പോ അതിദരിദ്രർ ഉൾപ്പെടെ കേരളത്തിലെ ഭൂരഹിതരായ മനുഷ്യന് ഭൂമി കണ്ടെത്താൻ ധാരാളമായ ഭൂമി നമുക്ക് ആവശ്യം വരും. പട്ടയ മിഷനോടൊപ്പം കേരളത്തിൽ നിലനിന്നിരുന്ന താലൂക്ക് ലാൻഡ് ബോർഡുകളെ ശാക്തീകരിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. താലൂക്ക് ലാൻഡ് ബോർഡുകൾ, ഒരു താലൂക്കിനൊരു ലാൻഡ് ബോർഡ്. സാധാരണ ചെയർമാനായി വരിക വലിയ ചുമതലകൾ ഏറ്റെടുത്തിട്ടുള്ള ഏതെങ്കിലും ഡെപ്യൂട്ടി കളക്ടർമാരായിരിക്കും. ഞാൻ ഡെപ്യൂട്ടി കളക്ടർമാരെ ഒന്നും കുറ്റപ്പെടുത്തുകയല്ല, ധാരാളമായ ചുമതലകൾ ഏറ്റെടുക്കുന്നവർ. അത് DM-ന്റെ ഡെപ്യൂട്ടി കളക്ടറാകും, LR-ന്റെ ഡെപ്യൂട്ടി കളക്ടറാകും, LAയുടെ ഡെപ്യൂട്ടി കളക്ടറാകും, ഇലക്ഷന്റെ ഡെപ്യൂട്ടി കളക്ടറാകും. നിർവഹിക്കാൻ ഒരുപാട് ചുമതലകൾ ബാക്കിയുള്ളപ്പോൾ ഒരു പോസ്റ്റ് കൂടി താലൂക്ക് ലാൻഡ് ബോർഡിന്റെ ചെയർമാൻ. ധാരാളമായിട്ടുള്ള നിയമപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ട, മിച്ചഭൂമി കേസ് തന്നെ കണ്ടാൽ ഉറക്കം വരാത്ത വിധത്തിലുള്ള വലിപ്പം ആ കേസ് കെട്ടിനുള്ള ഒരു കേസിനെ എങ്ങനെയാണ് അവർക്ക് സമീപിക്കാൻ കഴിയുക? ഈ പ്രശ്നം അറിഞ്ഞുകൊണ്ട് തന്നെ കേരളത്തെ 4 താലൂക്ക് ലാൻഡ് ബോർഡുകളാക്കി. ഭൂപരിഷ്കരണ നിയമത്തിന്റെ ചട്ടം 100 അനുസരിച്ചാണ് താലൂക്ക് ലാൻഡ് ബോർഡുകളുടെ ഘടന എന്നുള്ളത് കൊണ്ട് ഓരോ ബോർഡിനും ഓരോ ചെയർമാൻ വേണം. ഇടുക്കി മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ബോർഡുകൾക്കും ഓരോന്നിനും ഒരു ഡെപ്യൂട്ടി കളക്ടർ. എറണാകുളം, തൃശൂർ, പാലക്കാട് ഒരു ഡെപ്യൂട്ടി കളക്ടർ, മലപ്പുറവും വയനാടും ഒരു ഡെപ്യൂട്ടി കളക്ടർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് മറ്റൊരു ഡെപ്യൂട്ടി കളക്ടർ. 4 ഡെപ്യൂട്ടി കളക്ടർമാർ, 4 സോണലുകൾ. ഈ കാര്യം മാത്രം നിർവഹിക്കാൻ ചുമതലപ്പെടുത്തിയ, മറ്റൊരു വകുപ്പിന്റെയും ചുമതല വഹിക്കേണ്ടതില്ലാത്ത 4 ചുമതല വരുന്ന ഡെപ്യൂട്ടി കളക്ടർമാർ. പ്രിയപ്പെട്ടവരെ, അഭിമാനപൂർവ്വം പറയട്ടെ, ഈ 12 മാസക്കാലത്തിനിടയിൽ 91 കേസുകളിൽ തീർപ്പുണ്ടാക്കി 1116 ഏക്കർ ഭൂമി കേരളത്തിന്റെ ലാൻഡ് ബാങ്കിലേക്ക് താലൂക്ക് ലാൻഡ് ബോർഡുകളിലൂടെ തിരിച്ചു പിടിച്ചു. ഭൂരഹിതരായ മനുഷ്യർക്ക് അത് മുറിച്ചു കൊടുക്കാൻ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ അതിവേഗം സുതാര്യമായി കൊണ്ടുപോകുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട റവന്യൂ വകുപ്പിന്റെ ലക്ഷ്യം കേരളത്തിൽ ഭൂമിയില്ലാത്തവരെ കണ്ടെത്തി ഭൂമി അവർക്ക് അനുവദിച്ചു കൊടുക്കാവുന്ന വിധത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ചട്ടങ്ങളിൽ, നിയമങ്ങളിൽ മനുഷ്യ സഹജമായ വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു മുന്നോട്ട് പോകേണ്ടി വരും. അത് ഗവൺമെന്റിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. കേരളത്തിൽ മുഴുവൻ വിപ്ലവകാരികളായ പുരോഗമന ചിന്തക്കാർക്ക് നാക്കിൽ നിന്നും മാറാത്ത പേരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗോവിന്ദ മാഷ് പ്രതിനിധീകരിക്കുന്ന തളിപ്പറമ്പ് മണ്ഡലത്തിലെ മൊറാഴ. 958 EMS മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 29 താൽക്കാലിക പട്ടയങ്ങൾ കൊടുത്തതാണ്. ആ പട്ടയങ്ങൾ സ്ഥിരീകരിക്കാനായില്ല. അത് വിതരണം ചെയ്ത് വിതരണം ചെയ്ത് ഏതാണ്ട് 123 പട്ടയങ്ങളായി അപേക്ഷകരായി മാറി. ആർക്കും രേഖയില്ല. ദീർഘമായ ഒരു 60 വർഷക്കാലത്തിനേറെ. കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ ചർച്ച ചെയ്ത് ക്യാബിനറ്റ് നേരിട്ടിടപെട്ട് ആ മുഴുവൻ പേർക്കും മൊറാഴയിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ കേവലം ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും ബലത്തിൽ കടിച്ചു തൂങ്ങുകയല്ല, ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി ആ നിയമത്തെ എങ്ങനെ വായിക്കണം എന്ന് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വിപുലമായ വിധത്തിൽ അവരെ ഭൂമിയുടെ ഉടമകളാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് പോകുന്നത്. ആ പോക്കിൽ ഇത്തരം പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആവശ്യമായ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കാനുള്ള ഇടങ്ങളായി മാറണം എന്ന ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഭൂമിയുടെ തരംമാറ്റം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമ്മുടെ സമൂഹത്തിനകത്ത് വന്നിരിക്കുകയാണ്. 2,46,000 അപേക്ഷകളാണ് ഓഫ്ലൈനിൽ ലഭ്യമായത്. അതിൽ 2,43,000 അപേക്ഷകളും പൂർത്തീകരിച്ചു. 3,000 അപേക്ഷകളാണ് ഓൺലൈനിൽ ബാക്കിയുള്ളത്. അത് ആളുകൾ പുതുക്കി അപേക്ഷ കൊടുക്കാത്ത കേസുകൾ ഉൾപ്പെടെയുള്ളവയാണ്. എന്നാൽ 2021 ഫെബ്രുവരി മാസം മുതൽ ഓൺലൈനായി അപേക്ഷകൾ സ്വീകരിച്ചു. 2 ലക്ഷത്തോളം 4 ലക്ഷത്തോളം അപേക്ഷകൾ ഓൺലൈനായി വന്നു. 1.5 ലക്ഷത്തിലേറെ അപേക്ഷകൾ തീർപ്പ് കൽപ്പിച്ചു. ഇപ്പോൾ അദാലത്തിലൂടെ 34,000 25 സെന്റ് വരെയുള്ള സൗജന്യ ഭൂമി കേസുകൾ തീർത്തു. എങ്കിലും 2,48,000 അപേക്ഷകൾ ബാക്കി നിൽക്കുന്നു. എങ്ങനെ അത് പൂർത്തീകരിക്കാൻ കഴിയും? ഞങ്ങൾ വിശദമായി ആലോചിച്ചു. കേരളത്തിൽ 27 RDOമാരേ ഉള്ളൂ. അതിൽ 9 പേർ സബ് കളക്ടർമാർ, അവരുൾപ്പെടെ 27 RDOമാർ. ഒരപേക്ഷയ്ക്ക് 5 മിനിറ്റ് സമയം എന്ന് കൂട്ടിയാൽ ഒരു മണിക്കൂറിൽ 12 അപേക്ഷ ഒപ്പിടാൻ പറ്റും ഒരു RDOന്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം നമ്മുടെ സ്വപ്നം മാത്രമാണ് പലയിടത്തും. റവന്യൂ ജീവനക്കാർ അങ്ങനെ 8 മണിക്കൂറിൽ പണിയെടുത്ത് അവസാനിപ്പിക്കാൻ പറ്റുന്നവരല്ല. RDOമാർ 12 മണിക്കൂർ പണിയെടുത്താലും ഒരു ദിവസം 120 അപേക്ഷയിൽ കൂടുതൽ ഒപ്പിടാൻ പറ്റില്ല. 120 അപേക്ഷ ഒരു ദിവസം വെച്ച് 27 RDOമാർ എത്ര നാൾ ഒപ്പിട്ടാലാണ് 2,48,000 അപേക്ഷകൾ ഒപ്പിട്ട് തീർക്കാൻ കഴിയുക?
ഓൺലൈൻ ആയതുകൊണ്ട് ഇപ്പൊ 5 മണി സമയമില്ല, ഏതു പാതിരാത്രിക്കും ഓൺലൈനിലൂടെ അപേക്ഷ കൊടുക്കാം. അപ്പൊ ഇനിയും വർദ്ധിക്കും. അങ്ങനെ വന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ കേരളത്തിന്റെ നിയമസഭയിൽ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ RDO എന്ന പദം നിർവചിച്ച്, RDO എന്നാൽ ഈ നിയമത്തിൽ സാധാരണ RDOയും സബ് കളക്ടറുമല്ല, നെൽവയൽ തണ്ണീർത്തട നിയമം 2008 പ്രകാരം RDO എന്ന് പറഞ്ഞാൽ സർക്കാർ ചുമതലപ്പെടുത്തുന്ന ഡെപ്യൂട്ടി കളക്ടറിൽ താഴെയല്ലാത്തൊരു ഉദ്യോഗസ്ഥനാകാം. അങ്ങനെ വന്നാൽ പയ്യന്നൂർ താലൂക്കിൽ തരം മാറ്റം നിയന്ത്രിക്കാൻ ഒരു ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടാകും. കേരളത്തിലെ 78 താലൂക്കുകളിൽ ഓരോ ഡെപ്യൂട്ടി കളക്ടർമാരുണ്ടാകും. അവർക്ക് വേണ്ടി ഈ കഠിനമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ 249 പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. തരം മാറ്റത്തിൽ 78 കേന്ദ്രങ്ങളായി അത് മാറ്റിയാൽ വേഗതയിൽ പരിഹരിക്കാൻ സ്ഥിരമായി 249 ഉദ്യോഗസ്ഥന്മാർ, 200 വാഹനങ്ങൾ, 120 സർവേയർമാർ. പിന്നെ എന്താ തടസ്സം? പിന്നെ തടസ്സം ഔപചാരികമായി നിയമം നിയമസഭ പാസാക്കിയാൽ ഭരണഘടനയുടെ അനുച്ഛേദം 200 അനുസരിച്ച് അതിൽ ഒപ്പിടേണ്ട ഗവർണർ ഒപ്പിടാതെ അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരിക്കുകയാണ്. ഞങ്ങളോട് ഗവർണർക്ക് തർക്കമുണ്ടാകാം, സ്വാഭാവികം, രാഷ്ട്രീയമല്ലേ. ഈ 2,48,000 ഭൂമി തരം മാറ്റാൻ തയ്യാറായി നിൽക്കുന്ന പാവപ്പെട്ടവരോട് എന്തിനാണ് വൈരാഗ്യം? അതിലെന്തെങ്കിലും സംശയം ബഹുമാനപ്പെട്ട ഗവർണർക്കുണ്ടോ? ഒന്നും കേരളത്തിൽ ആരോടും ചോദിച്ചിട്ടില്ല. ഇതൊരു ഭരണഘടനയാണ്. കേരളം ഇന്ത്യയുടെ താഴെയുള്ള ഒരു സംസ്ഥാനമാണ്. അതൊരു ഭരണഘടനയിൽ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഇതൊരു ക്ലബല്ല. അംബേദ്കറുടെ നേതൃത്വത്തിൽ 367 അംഗങ്ങളടങ്ങുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി തയ്യാറാക്കിയ ഭരണഘടനയുടെ അനുച്ഛേദം 167 അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ചുമതലകളുണ്ട് ഗവർണറുടെ മുമ്പിൽ നിറവേറ്റാൻ. ഒരു മണി ബില്ലോ ഒരു നിയമനിർമ്മാണമോ ഒരു നിയമ ഭേദഗതിയോ തയ്യാറാക്കിയാൽ അനുച്ഛേദം 167 പ്രകാരം അത് അപ്പോൾ തന്നെ ഗവർണറെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രി അത് നിർവഹിച്ചു. അതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിശദീകരണം ചോദിക്കാൻ 167B പ്രകാരം ഗവർണർക്ക് അവകാശമുണ്ട്. അത് ചോദിച്ചാൽ അപ്പോഴേ മറുപടി പറഞ്ഞിരിക്കണം മുഖ്യമന്ത്രി. അത് ചോദിച്ചില്ല. സ്വാഭാവികമായിട്ടും 167-ന്റെ അനുച്ഛേദം അനുസരിച്ച് ഒരു സംശയവും ഗവർണർ ചോദിക്കാത്ത സാഹചര്യത്തിൽ കേരളത്തിന്റെ നിയമസഭയുടെ മുമ്പിൽ അതിന്റെ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ തന്നെ അവതരിപ്പിച്ചു. റവന്യൂ ദേവസ്വം സബ്ജക്ട് കമ്മിറ്റിക്ക് ആ ബില്ല് വിട്ടു. സബ്ജക്ട് കമ്മിറ്റി വിശദമായി പരിഹരിച്ച് പരിശോധിച്ച് ഭേദഗതികളോടെ നിയമസഭയുടെ മുമ്പിൽ വീണ്ടും വെച്ചു. വിപുലമായ ചർച്ച നടന്നു. വാക്കുകൾ ക്ലോസ് ബൈ ക്ലോസ് ആയി പരിശോധിച്ചു. ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന, മൂന്ന് വായനകൾ കഴിഞ്ഞു.
പിന്നെ ബില്ല് സർക്കാരിന്റെ കയ്യിൽ നിന്ന് പോയി, അത് നിയമസഭയുടെ പ്രോപ്പർട്ടിയാണ്. നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ചു. നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ചൊരു ബില്ലിന്റെ ഭരണഘടനാ പ്രകാരമുള്ള നടപടിക്രമം അത് ഒപ്പിടാനായി ഗവർണർക്ക് വിടും. ഗവർണർക്ക് വിട്ടാൽ ഭരണഘടനയുടെ അനുച്ഛേദം 200 അനുസരിച്ച് 4 ചുമതലകൾ അദ്ദേഹത്തിന് നിർവഹിക്കാം. ഒന്നുകിൽ അതിൽ ഒപ്പിടാം, ഒപ്പിട്ടില്ല. 2, രാഷ്ട്രപതിക്ക് അയക്കാം, രാഷ്ട്രപതിക്ക് അയച്ചില്ല. 3, ഹോൾഡ് ചെയ്യാം. എത്ര കാലത്തേക്ക്? കേരളത്തിലെ തെലങ്കാന വേഴ്സസ് ഗവർണർ എന്ന കേസിൽ സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്, ഏസ് ഏർലി ആസ് പോസിബിൾ, ഏറ്റവും പെട്ടെന്ന് വേണം. കേരളം കൊടുത്ത സുപ്രീം കോടതി വിധിയിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഗവർണറോട് പറഞ്ഞിട്ടുണ്ട്, ഫയലുകളുടെ പുറത്ത് അടയിരിക്കാനാകില്ല ഗവർണർക്ക്. നാലാമതായി എന്ത് ചെയ്യാം? നാലാമതായി നിയമസഭയ്ക്ക് തിരിച്ചയക്കാം. അനുച്ഛേദം 200-ന്റെ പ്രൊവിസോ പറയുന്നതനുസരിച്ച് സഭയിലേക്ക് തിരിച്ചയച്ചാൽ സഭ തള്ളിയോ കൊണ്ടോ 6 മാസത്തിനുള്ളിൽ ഗവർണർക്ക് വീണ്ടും അയച്ചാൽ പിന്നെ ചോദ്യത്തിനും ഉത്തരത്തിനും ഇടയില്ല, ഒപ്പിട്ടേ മതിയാകൂ. അതാണ് ഭരണഘടന. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഗവർണറോട് പറയുന്നത് ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നുകിൽ രാഷ്ട്രപതിക്ക് അയക്കാം, അല്ലെങ്കിൽ ഒപ്പിടാം, അല്ലെങ്കിൽ നിയമസഭയ്ക്ക് തിരിച്ചയക്കാം. എന്തേ ഈ 2,48,000 വരുന്ന അപേക്ഷകളോട് പ്രത്യേകം ഒരു വികാരവും വിരോധവും ഉണ്ടാകാനുള്ള കാരണം? ഇപ്പൊ ഞങ്ങളുടെ അഭ്യർത്ഥന, വിപുലമായ അദ്ദേഹത്തിന്റെ ഭാരത പര്യടനത്തിനിടയിൽ എപ്പോഴെങ്കിലും രാജ്ഭവനിൽ കയറി ഈ പാവപ്പെട്ടവന്റെ പ്രശ്നത്തിൽ കൂടി ഒന്ന് ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിവേഗം 3-4 മാസക്കാലം കൊണ്ട് റവന്യൂ വകുപ്പിനിപ്പോ ഒരു കറുത്ത പൊട്ടായി പലപ്പോഴും നിൽക്കുന്ന നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഓൺ റോഡോക്കാൻ റവന്യൂ ജീവനക്കാർക്ക് കഴിയും എന്ന വിശ്വാസം തന്നെയാണ് ഇവിടെയും പ്രകടിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ പയ്യന്നൂരിലെ റവന്യൂ ടവർ ഈ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.